നമസ്കാരം, Janmabhumi-യിലേക്ക് സ്വാഗതം. രാഷ്ട്രീയത്തിൽ തിരിച്ചുവരവ് പ്രഖ്യാപിച്ച് അണ്ണാ ഡി എം കെ മുൻ ജനറൽ സെക്രട്ടറിയും ജയലളിതയുടെ തോഴിയുമായ വി കെ ശശികല. തിരഞ്ഞെടുപ്പ് പരാജയത്തെ തുടർന്ന് പ്രതിസന്ധിയിലായ പാർട്ടിയെ രക്ഷിക്കാനാണ് തിരിച്ചു വരുന്നതെന്ന് ശശികല വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വിജയിച്ച് അമ്മയുടെ ഭരണം കൊണ്ടുവരുമെന്നും പ്രതിജ്ഞയെടുക്കുന്നു എന്നതായും അനുയായികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് അവർ പറഞ്ഞു. എടപ്പാടി കെ പളനിസ്വാമിയിൽ നിന്ന് പാർട്ടിയുടെ നിയന്ത്രണം തിരിച്ചുപിടിക്കാൻ ശശികല ഏറെ നാളെ ശ്രമം നടത്തുന്നുണ്ടെങ്കിലും വിജയിച്ചിരുന്നില്ല. ഇതിനിടയിലാണ് രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വരാനുള്ള ശരിയായ സമയം ഇതാണ് എന്നവർ പ്രഖ്യാപിച്ചത്. തമിഴ്നാട്ടിലെ ജനങ്ങൾ ഞങ്ങളുടെ പക്ഷത്താണ്. ഞാൻ വളരെ ശക്തനാണ്. അണ്ണാ ഡി എം കെ അവസാനിച്ചു എന്ന് കരുതാനാവില്ല. പാർട്ടിയെ ഏകീകരിക്കുകയാണ് തന്റെ ലക്ഷ്യമെന്നും പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ എടപ്പാടി കെ പളനിസ്വാമി ശരിയായ ചോദ്യങ്ങൾ ചോദിക്കാത്തപ്പോൾ പ്രതിപക്ഷ പാർട്ടി എന്ന നിലയിൽ സർക്കാരിനെ ചോദ്യം ചെയ്യും. താൻ ഉടൻ തന്നെ സംസ്ഥാന വ്യാപക പര്യടനം ആരംഭിക്കുമെന്നും ശശികല പറഞ്ഞു. അണ്ണാ ഡി എം കെയിൽ ജാതി രാഷ്ട്രീയം നുഴഞ്ഞു കയറിയെന്ന് ആരുടെയും പേരെടുത്തു പറയാതെ ശശികല പറഞ്ഞു. പാർട്ടി സ്ഥാപിക്കാൻ എം ജി ആറും അന്തരിച്ച ജയലളിതയും വളർത്തിയ പാർട്ടിയിൽ ജാതി രാഷ്ട്രീയം കൊണ്ടുവരരുതെന്നും പാർട്ടി പ്രവർത്തകർ സഹിക്കില്ല എന്നും ജാതി അടിസ്ഥാനത്തിലുള്ള പരിഗണന ഉണ്ടായിരുന്നുവെങ്കിൽ രണ്ടായിരത്തി പതിനേഴിൽ എടപ്പാടി കെ പളനിസ്വാമിയെ അവർ മുഖ്യമന്ത്രിയാക്കുമായിരുന്നില്ല എന്നും ശശികല പറഞ്ഞു. ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പാർട്ടി മൂന്നും നാലും സ്ഥാനങ്ങളിലേക്ക് പോയി എന്നും പല സീറ്റുകളും കെട്ടിവെച്ച തുക നഷ്ടമായി എന്നും അവർ വിമർശിച്ചു. രണ്ടായിരത്തി പതിനേഴിൽ പളനിസ്വാമിയെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് നിർദ്ദേശിച്ചപ്പോൾ പാർട്ടിയുടെ ഇടക്കാല ജനറൽ സെക്രട്ടറിയായിരുന്നു ശശികല. രണ്ടായിരത്തി പതിനാറ് ഡിസംബറിൽ ജയലളിതയുടെ മരണത്തെ തുടർന്നാണ് നേതൃസ്ഥാനത്തെത്തിയത്. പിന്നീട് അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ അറസ്റ്റിലായ ഇവർ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരിയിലാണ് ജയിൽ മോചിതയായത്.